Hi hello good morning എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്താണുള്ളതെന്ന് വെച്ചാൽ അപ്പൂസിന് പനിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട്, ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം അല്ലേ? അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പതിവ് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അത് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും അതുപോലെ തന്നെ ആളെന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്നും രാവിലെ പത്ത് മണിക്ക് ഞാനൊരു കുഞ്ഞു വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഉപ്പുമാവാണ്. കാരണം പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ പരിപാടി തന്നെയാണ് കേട്ടോ. കാരണം രാത്രി ഉറക്കം ശരിയാവുന്നൊന്നുമില്ല കേട്ടോ. അപ്പൂസിന് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ഉറക്കത്തിൽ പിച്ചും പേയൊക്കെ പറയുന്നുണ്ട് അപ്പൂസ് എന്നുള്ളത്, ഓരോന്നിങ്ങനെ പറയുകയാണ് ഉറക്കത്തിലൊക്കെ കേട്ടോ. പിന്നെ ഉറക്കം ശരിക്കും അങ്ങോട്ട് മുറുകണില്ല, അതായത് ഇങ്ങനെ ഉണർന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഉണർന്നിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് എല്ലാവരും. അപ്പോൾ അങ്ങനെ ഉറക്കം ശരിയാവാത്തതുകൊണ്ട് തന്നെ നമുക്കും ഉറക്കമൊന്നും ശരിയായി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എണീക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം അങ്ങോട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി അങ്ങനെ കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇന്നിപ്പോൾ മഴയും കാര്യങ്ങളൊന്നുമില്ല, ഇന്ന് നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെളിച്ചം, വെയിൽ വന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നല്ല വെളിച്ചമൊക്കെ ഉള്ളൊരു കാലാവസ്ഥ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ പണികളങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു സങ്കട വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാഷിംഗ് മെഷീന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങോട്ട് നിന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താ സംഭവം എന്നൊന്നും അറിയണില്ല, അത് നിന്നു. ഇനിയിപ്പം ആളെ വിളിക്കേണ്ടി വരുമോ? അത് അല്ലെങ്കിൽ നമ്മൾ തട്ടിമുട്ടി കൊണ്ടുപോയതാണ് കേട്ടോ വാഷിംഗ് മെഷീന്. അപ്പോൾ ഇനിയിപ്പോൾ എന്താകും എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇന്ന് നമ്മൾ രണ്ട് ട്രിപ്പ് ഇട്ടത് അതങ്ങോട്ട് തീർന്ന് കിട്ടിയെന്നല്ലാതെ അത് ലാസ്റ്റ് ആവാൻ നേരത്താണ് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യമാണ് പിന്നെ പറയാനുണ്ടായിരുന്നത്. പിന്നെ ദേ അപ്പൂസ് ഉറങ്ങിയ സമയത്താണ് ഞാൻ മാറാലയൊക്കെ തട്ടുന്നത് കേട്ടോ. അപ്പൂസ് നേരത്തെ ഉച്ചയുടെ മുന്നേ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ മാറാലയൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് മാറാല നിറയുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ കണ്ടില്ലേ, നല്ല വെളിച്ചമുള്ള കാലാവസ്ഥയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഇന്ന് അപ്പൂസിന് കുറച്ച് നേരം ടി വി ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഏട്ടൻ വേഗം കാടൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് കാട് നാൾ വെട്ടിയതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബാക്കിയും കൂടെയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ അങ്ങനെ വെട്ടിട്ടോ. പിന്നെ അടുക്കളയത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ മുതിര വറുത്തൊക്കെ വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. മുതിര വറുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വേ വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെയാണ്, അതുകൊണ്ടാണ് മുതിര വറുക്കുന്നത്. പിന്നെ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. വറക്കാതെ വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വറുത്തിട്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ അതും അതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ വേഗം കുക്കറൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചേന ഉണ്ടായിരുന്നു കേട്ടോ. ചേന വാങ്ങിച്ച ചേനയാണേ. നമ്മൾ വെറുതെ കുഴിച്ചിട്ടിട്ടാണ്, ചേനയൊന്നും ഉണ്ടായിട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഉണ്ടായിട്ടില്ല എന്നല്ല, ചേന ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ പന്നി ഒക്കെ നശിപ്പിച്ച് കളയാണ് കേട്ടോ. ചേമ്പും ചേന പൂള അങ്ങനെ വലിയ ചേമ്പും ചെറിയ ചേമ്പും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, എല്ലാതും പന്നി നശിപ്പിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നും ഇപ്പോൾ കുഴിച്ചിട്ടിട്ട് കാര്യമില്ല എന്നായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് വാങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു കഷ്ണം. അപ്പോൾ വേവ് കുറവായിരുന്നു കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചേന ഏട്ടൻ തന്നെയാണ് ചെത്തി തരാറുള്ളത് കേട്ടോ. കാരണം എനിക്കിത് ചൊറിയും ചേന. നമ്മൾ ചെത്താൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കഴുകുകയാണെങ്കിലും എനിക്ക് ചൊറിയും കേട്ടോ. ചെത്തിയാലും കഴുകിയാലൊക്കെ എനിക്ക് ചൊറിയും. പണ്ടൊക്കെ അച്ഛൻ വീട്ടിൽ ചെയ്തിരുന്നത് എന്താ വെച്ചാൽ അന്നൊക്കെ ഞങ്ങൾ ചേന കൃഷി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ ചേന കളച്ച് കൊണ്ടുവരുന്ന വരുമ്പോൾ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് കൊണ്ടുവരിക. അങ്ങനെ കഴി വലിയ ചേനയായിരിക്കും കേട്ടോ, നല്ല വലിയ ചേനയായിരിക്കും. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയിട്ടൊരു നാല് കഷ്ണം എങ്കിലും ആക്കിയിട്ട് അതിൽ നിന്ന് ഒരു കഷ്ണമാണ് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ കളച്ച് കൊണ്ടുവരുന്ന ആ ഒരു ടൈമിൽ തന്നെ അത് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് പിന്നെ അപ്പം തന്നെ അതങ്ങോട്ട് അതിൽ പീസ് എടുത്തിട്ട് അതങ്ങോട്ട് പുറത്തേക്ക് തന്നെ തൊലി കളഞ്ഞു വരും, കളഞ്ഞിട്ടാണ് ഇങ്ങോട്ട് തരാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു അന്നൊക്കെ. പിന്നെ അമ്മ നന്നാക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് ചൊറിയ ചൊറിയുന്നൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് അമ്മ നന്നാക്കും കേട്ടോ, നന്നാക്കാതിരിക്കില്ല. പക്ഷെ ഞാൻ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് നിവൃത്തിയില്ലാത്ത ടൈമിൽ, നിവൃത്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ആരെക്കൊണ്ടെങ്കിലും ചെയ്യിക്കും കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ കവറൊക്കെ കയ്യിലിട്ടിട്ട് ചെത്തില്ലേ, അങ്ങനെ ചെത്തിയിട്ട് അങ്ങനെ ചെയ്യാറാണുള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഏട്ടൻ നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വേഗം ഒന്ന് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടോ. മോര് ഇവിടെ ഉണ്ടാക്കിയ മോരാണ് കേട്ടോ. പാല് വാങ്ങിയിട്ട് അത് ഒഴിച്ച് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതേ വത്തൽ മീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒക്കെ ഒന്ന് നന്നാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പിട്ട് നന്നായിട്ട് കഴുകിയെടുക്കും കേട്ടോ. വത്തൽ മീൻ നന്നാക്കിയതിന് ശേഷം നന്നായിട്ട് ഉപ്പിട്ട് ഉരച്ച് കഴുകിയെടുക്കും കേട്ടോ. കല്ലുപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. അതിലാ ഒരു വെള്ള പൊടി പോലെ ഒരു സംഭവമല്ലേ, അത് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് നന്നായി ഉരച്ച് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ തേച്ച് കുറച്ച് നേരം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ മീൻ വറക്കാൻ പോകുന്ന ആ ഒരു ടൈമിലാണ് ഞാൻ വേഗം കടുകും മുളകും ഉലുവയും കൂടെ എന്താ കറിയിൽ വറുത്തിടുന്നത് കേട്ടോ. അപ്പോൾ കറിവേപ്പില കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി നോക്കിയ സമയത്തൊക്കെ പുഴുവാണ്. പുഴു കഴിച്ചിട്ട് വെച്ച കറിവേപ്പില ഉണ്ടാവില്ലേ, അങ്ങനെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മളതത്ര ശ്രദ്ധിക്കാറൊന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പുഴുവൊന്നും വരാതിരിക്കാനുള്ളതൊക്കെ നോക്കും. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കടുകും മുളകും ഉലുവയും കൂടെ ഒന്ന് വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ തന്നെ നമ്മൾ വേഗം മീനൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്യണത്. മീൻ ആ ഒരു ചട്ടിയിൽ ഫുള്ളായിട്ട് നമ്മൾ വറുത്തു കേട്ടോ. രാ ഉച്ചയ്ക്കും രാത്രിക്കും കൂടി ഉള്ളത് ആക്കിയിട്ട് അങ്ങനെ വറുത്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ ആ ഒരു ചട്ടിയിൽ മാക്സിമം ഞാൻ കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ എന്താ വെച്ചാൽ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ ഈ കാണുന്ന അത്രയൊന്നും ഉണ്ടാവില്ല വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതിങ്ങോട്ട് ചിക്കി പൊരിച്ചെടുക്കണത് പോലെ തന്നെ അങ്ങോട്ട് നന്നാക്കി മൊരിയിച്ചിട്ട് മറിച്ചിടാൻ പറ്റുമൊന്നുമില്ല കേട്ടോ. അതിങ്ങനെ മറിച്ചിടുമ്പോൾ തന്നെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് മറിച്ചിട്ട് അങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇത് കൊടംപുളി ഇട്ടിട്ടാണ് ഇപ്പോൾ മീൻ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ചെറിയൊരു പാക്കാണ് കൊടംപുളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതേതായാലും കഴിഞ്ഞു. അപ്പോൾ ഏതായാലും ലാസ്റ്റത്തെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള മീൻ കംപ്ലീറ്റ് മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ലാസ്റ്റ് നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എത്തിയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ബായ്.